ആലത്തൂർ, കുഴൽമന്ദം, പാലക്കാട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂളുകളുടെ പാചകത്തൊഴിലാളികളുടെ പാചക മത്സരം നടത്തി.
പുതിയങ്കം യു പി സ്കൂളിൽ നടന്ന പരിപാടി എ ഇ ഒ ഡി സൗന്ദര്യ നിർവഹിച്ചു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന കുക്കിംഗ് കോമ്പറ്റീഷൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിലും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമെന്ന് പറയട്ടെ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് ഇതിനു മുമ്പുണ്ടായിരുന്ന ഉച്ചഭക്ഷണ മെനു പലതരത്തിലുള്ള പരിഷ്കരണങ്ങളും വരുത്തി കുട്ടികളെ പൊതുവിദ്യാലയങ്ങളിലേക്ക് ആകർഷിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ആ ഒരു മെനു ചേഞ്ചിങ് എന്ന് പറയണത് നമ്മുടെ സ്കൂളിലെ പാചക തൊഴിലാളികളുടെയും ഒരു നല്ലൊരു മാറ്റം ഇല്ലെങ്കിൽ ഒരു നല്ലൊരു ഇമ്പാക്റ്റ് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് ജി യു പി എസ് പുതിയങ്കം സ്കൂളിലെ പാലക്കാട്, കുഴൽമന്ദം, ആലത്തൂർ സബ് ജില്ലകളിലെ പാചക തൊഴിലാളികളുടെ കുക്കിംഗ് കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്.
വിദ്യാഭ്യാസ വകുപ്പാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പാചകത്തൊഴിലാളികളുടെ മത്സരമാണ് നടന്നത്. മികച്ച പാചകത്തൊഴിലാളിക്ക് സമ്മാനം നൽകി. വിദ്യാർത്ഥികൾക്ക് പോഷകസമ്പുഷ്ടവും രുചികരവുമായ ഭക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് സൗന്ദര്യ പറഞ്ഞു. ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം സെക്രട്ടറി പവിത്രൻ, പ്രധാനാധ്യാപകൻ ജോൺസൺ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധയിനം ഭക്ഷണക്കൂട്ടുകൾ മത്സരത്തിൽ പാചകം ചെയ്തു. U T V news, Palakkad.